സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി സെപ്റ്റംബർ മാസം 29 മുതൽ ഒക്ടോബർ മാസം 15 വരെ സാമ്പിൾ ഉത്തരക്കടലാസ് വിശകലനം ചെയ്യും. തുടർന്ന് കുട്ടികൾക്ക് നൽകേണ്ട പഠന പിന്തുണയെപ്പറ്റി അധ്യാപകർക്ക് പരിശീലനം നൽകുന്നത് എല്ലാ അധ്യാപകർക്കും ഒക്ടോബർ 18-ന് ക്ലസ്റ്റർ പരിശീലനം നൽകുന്നതാണ്. ഒക്ടോബർ 4-ന് കേരളത്തിലെ എല്ലാ DDE, DEO, DPC, BPC, DIET whole വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ പിന്നെ വൺ ഡേ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. ഈ വർഷത്തെ ടൈം ടേബിൾ പ്രകാരം കാര്യങ്ങൾ കൃത്യമായി നടന്നു പോകുന്നതിനെ സംബന്ധിച്ചത് ആലോചിക്കുന്നതിന് വേണ്ടി. 2026 ജനുവരി മാസം സ്റ്റേറ്റ് അച്ചീവ്മെൻറ്റ് സർവേ സംഘടിപ്പിക്കും. കേന്ദ്ര സർക്കാർ SSKക്ക് 1148 കോടി രൂപയാണ് നൽകാനുള്ളത്. അതായത് PMC പദ്ധതിയുടെ ഫണ്ട് ഒഴിവാക്കിയിട്ട് 6780 അധ്യാപകർക്കും ജീവനക്കാർക്കുമുള്ള ശമ്പളം, 14 ജില്ലാ പ്രോജക്റ്റ് ഓഫീസുകളുടെ പ്രവർത്തനം, 168 BRCകളുടെ പ്രവർത്തനം, 168 ഓട്ടിസം കുട്ടികളുടെ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം, ഏറ്റവും വളരെ എത്ര മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനമാണ്. ഭിന്നശേഷി കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങളും ഉപകരണങ്ങളും, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങളും ഹോസ്റ്റലുകളും, 210 സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ തുടങ്ങിയവയുടെ പ്രവർത്തനം, ഇതെല്ലാം സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. സംസ്ഥാന സർക്കാർ നൽകുന്ന ഫണ്ട് നൽകിയാണ് ഇപ്പോൾ ജീവനക്കാർക്ക് ശമ്പളം നൽകി വരുന്നത്. ഒക്ടോബർ മാസം രണ്ടാം വാരം വിദ്യാഭ്യാസ മന്ത്രിയെ വീണ്ടും, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ വീണ്ടും കാണുകയാണ്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ചെന്ന് പറയുകയാണ്, ഒന്നുകൂടെ പറയാൻ വേണ്ടി പോവുകയാണ്. അതായത് കേരളത്തിൻ്റെ ഒരു വിദ്യാഭ്യാസ അന്തരീക്ഷം അദ്ദേഹത്തെ ഒന്നുകൂടെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. PMC ഇനിയിപ്പോൾ കേരളത്തിൽ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യം കഴിഞ്ഞിരിക്കുന്നു. SSKക്ക് നൽകേണ്ട ഫണ്ടെങ്കിലും നൽകണമെന്നുള്ളതാണ് ഞങ്ങളിത് പറയുന്നത്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഒരു ചുവടുവയ്പ് കൂടി, വിർച്വൽ റിയാലിറ്റി ലാബ് നിങ്ങളെന്നോട് വെച്ച് കാണിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് റെഡിയായിട്ടില്ല. 8 മുതൽ 12 വരെ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഉള്ളടക്കത്തിൽ ക്ലാസ് മുറികളിൽ നിന്നും പരീക്ഷണശാലകളിൽ നിന്നും ലഭ്യമല്ലാത്ത നേരനുഭവം വെർച്വൽ ലാബ് വഴി കുട്ടികൾക്ക് നൽകുകയാണ്. ഇന്നു മുതൽ തുടങ്ങേണ്ടത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ജോഗ്രഫി, ഗണിതം തുടങ്ങിയ വിഷയങ്ങളിലാണ് വെർച്വൽ ലാബ് തയ്യാറാക്കി വരുന്നത്. ഇതിനായി വെർച്വൽ റിയാലിറ്റി ലാബുകൾ 65 സ്കൂളുകൾ സ്ഥാപിക്കുകയാണ്. മലയൻകീഴ്, പുത്തൂർ, കുമരകം, ദേശമംഗലം, തൃശ്ശൂർ, കമ്പല്ലൂർ എന്നീ ഹയർ സെക്കൻഡറി സ്കൂളുകൾ പൈലറ്റായി നടക്കുന്ന ലാബുകളുടെ പ്രവർത്തനോദ്ഘാടനം ഇന്ന് നടക്കും. 10 കോടി രൂപയാണ് ഇതിനുവേണ്ടി ചെലവഴിക്കുന്നത്.